ഒരു ചലഞ്ചിനകത്ത് നിൽക്കുന്നോ മോളെ? ചലഞ്ചിനകത്ത് നിൽക്കുന്നോ? ആരെങ്കിലും നിൽക്കുന്നോ? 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 ആണ്ടാ ഈ കാണുന്ന ബോളുണ്ടല്ലോ, ഇതേപോലെ 30 വട്ടം ഇങ്ങനെ അടിച്ചാൽ താഴെ പോവാതെ. ആരെങ്കിലും നിൽക്കുന്നോ മക്കളോ? ആരെങ്കിലും നിൽക്കുന്നോ? നിൽക്കുന്നോ? ഇല്ല, നിൽക്കുന്നില്ല. നിൽക്കുന്നില്ല. മോളെ നിൽക്കുന്നേ, മോളെ നിൽക്കാന്ന്. മോളെ പേരെന്തുവാ? അൻസ. മോളെത്തല്ല പഠിക്കുന്നേ? ഇത്രയും പേരെടുത്ത് ചോദിച്ചു. പക്ഷെ കൊച്ചാണ് ഈ ടാസ്ക് എടുത്തെടുക്കാൻ ധൈര്യം കാണിച്ചത്. ഓക്കെ, തുടങ്ങിക്കോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. എല്ലാവരും അടിച്ചേ! അടിപൊളിയായിട്ട് കംപ്ലീറ്റ്. അടിപൊളി ഒരു ഗിഫ്റ്റ് ആര് നൽകുന്നേ? സുർമ വെഡിങ് നൽകുന്നത്. സുർമ വെഡിങ് എവിടെ വരുന്നത് അറിയാമോ? നമ്മുടെ കരുനാഗപ്പള്ളി രാജാജി ജംഗ്ഷൻ ഓൾഡ് ഹൈവേ, അവിടെ പുതിയ വെഡിങ് മാൾ വരുന്നുണ്ട് ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി. അപ്പൊ ഇനാഗ്രേഷൻ ഉണ്ടാകത്തില്ലയോ? ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞേ. ജീം ബുംബായും സുർമ വെഡിങ്ങും എല്ലാവരും ഉറക്കെ പറഞ്ഞേ.
എല്ലാരും ഫോളോ ചെയ്യണം.
അപ്പൊ ടാറ്റ കൊടുത്തേ.
ടാറ്റാ.